എല്ലാവർക്കും നമസ്കാരം. ഇന്ന് narayaneeyam മുപ്പത്തിമൂന്നാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. താവത് സമേത്യ മുനിനാ സഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീത് ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വദ്ഭക്തിമാഗസി കൃതേപി കൃപാഞ്ജശംസൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. താവത് സമേത്യ മുനിന, അപ്പോൾ ദുർവാസാവ് മഹർഷി വേഗം ചെന്ന് സ ഗൃഹീതപാദോ രാജ, രാജാവിൻ്റെ പാദങ്ങളിൽ പിടിച്ചു. അപ്പോ രാജാവ് എന്താ ചെയ്തേ? രാജാ അപസൃത്യ, രാജാവ് ഒഴിഞ്ഞു മാറുകയും ചെയ്തു. അസൗ ഭവദസ്ത്രം അനൗഷീത്, അംബരീഷൻ അങ്ങയുടെ സുദർശന ചക്രത്തെ സ്തുതിക്കുകയും ചെയ്തു. ചക്രേഗതി, സുദർശന ചക്രം അതോടുകൂടി പിൻവാങ്ങി. ആ സമയത്ത് മുനി, അതായത് ദുർവാസാവ് മഹർഷി, അസ്മൈ അതാത് അഖിലാശിഷ, അംബരീഷന് സകലവിധ നന്മകളും നേർന്നു. ത്വദ്ഭക്തിം, അങ്ങയിലുള്ള ഭക്തിയെയും, ആഗസി കൃതേ, തെറ്റ് ചെയ്തിട്ട് പോലും, അഭികൃപാം ച ശംസൻ, തൻ്റെ നേരെ ചൊരിഞ്ഞ കൃപയെ പ്രശംസിച്ചുകൊണ്ട്. അതായത് ശരിക്കും ഇവിടെ ദുർവാസാവ് മഹർഷി ശിക്ഷ അർഹിക്കുന്നുണ്ട്. എന്നിട്ടും തെറ്റ് ചെയ്തിട്ടും ശരണം പ്രാപിച്ചപ്പോൾ അംബരീഷൻ എന്താ ചെയ്ത്? കാലിൽ പിടിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ കാലൊന്നും പിടിക്കണ്ട എന്ന ഭാവത്തിൽ ഒഴിഞ്ഞു മാറി. മാത്രമല്ല ഈ സുദർശന ചക്രത്തെ അങ്ങോട്ട് സ്തുതിച്ചു. സ്തുതിച്ചതോടുകൂടി സുദർശന ചക്രം പിൻവാങ്ങി. തന്നെ ദ്രോഹിക്കാൻ വേണ്ടിയാണ് ദുർവാസാവ് മഹർഷി ഇതെല്ലാം ചെയ്തത് എന്ന് രാജാവിനറിയാമായിരുന്നു. എന്നിട്ടും ഭഗവത് ഭക്തനായ അദ്ദേഹം ശരണം പ്രാപിച്ച ആ മഹർഷിയെ രക്ഷിച്ചു. അതുകൊണ്ടാണ് ഈ മഹർഷി ഇത് കണ്ടപ്പോൾ അംബരീഷനെ സകലവിധ നന്മകളും നേർന്നുകൊണ്ട് സ്തുതിച്ചത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒരു തവണ കൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ?
അപ്പോൾ മുനി അംബരീഷന്റെ അരികിൽ ചെന്ന് കാൽ പിടിച്ചു. രാജാവ് അടുത്തു ചെന്ന് സുദർശനത്തെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. ചക്രം മറഞ്ഞതു കണ്ട് ആശ്വാസം പൂണ്ട മഹർഷി അങ്ങയിലുള്ള ഭക്തിയെയും തെറ്റു ചെയ്തിട്ടുപോലും തൻ്റെ നേരെ ചൊരിഞ്ഞ കൃപയെയും പ്രശംസിക്കുകയും അംബരീഷന് സർവവിധത്തിലുള്ള ആശിസ്സുകൾ നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ.